Hi friends, ഇന്നൊരു പുട്ടിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള പുട്ടാണ് അവൽ പുട്ട്. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് കപ്പ് അവലെടുത്തിട്ടുണ്ട്. ഇത് മട്ടരിയുടെ അവലാണ്, വെള്ളയവലായാലും മതി. അത് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം വറുത്തെടുക്കാൻ. രണ്ട് മിനിറ്റ് മതിയാവും ഇത് മൂത്ത് കിട്ടാനായിട്ട്. അത് അവൽ മൂക്കുന്ന സമയത്ത് ഒരു മണം വരും, നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത് ആവശ്യത്തിന് മൂത്തിട്ടുണ്ടെന്ന്. അങ്ങനെ നമ്മുടെ അവൽ മൂത്ത് കിട്ടിയിട്ടുണ്ട്. അതിനെ ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. നല്ലതുപോലെ തണുത്തതിന് ശേഷം തരിതരിപ്പായിട്ടൊരു പുട്ടുപൊടിയുടെ രീതിയിൽ നമുക്ക് പൊടിച്ചെടുക്കണം. ഞാനിപ്പോൾ രണ്ട് ട്രിപ്പായിട്ടാണ് ഇത് പൊടിച്ചെടുത്തത്. അതൊരു പാത്രത്തിലോട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നനച്ചെടുക്കണം. സാധാരണ പുട്ടുപൊടി നനയ്ക്കുന്ന പോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പച്ചവെള്ളം ഒഴിച്ച് ഇതൊന്ന് നനച്ചു കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അവലായതുകൊണ്ട് പെട്ടെന്ന് കട്ട കെട്ടിപ്പോവും. ഇനി ഇത് സാധാരണ വേണ്ട നന്നായിട്ട് വേണ്ട കണ്ടോ, കാണുമ്പോൾ അറിയാമല്ലോ നന്നായിട്ട് നനഞ്ഞ് കിട്ടിയിട്ടുണ്ട് പുട്ട്. ഇനി സാധാരണ പുട്ട് പുഴുങ്ങുന്ന രീതിയിൽ തന്നെ കുറ്റിയിൽ ചില്ലിട്ടിട്ട് തേങ്ങ ഇട്ട് അങ്ങനെ ഞാനിവിടെ രണ്ട് ചില്ലായിട്ടായി പുട്ട് പുഴുങ്ങിയെടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പുട്ടുകുറ്റിയല്ല, സാധാരണ ഈ ചിരട്ടപ്പുട്ടാണെങ്കിൽ ആ രീതിയിൽ നമുക്ക് അത് വേവിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം, എല്ലാ റെസിപ്പികളും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ഈ പുട്ട് പെട്ടെന്ന് ഒരാവി വരുമ്പോൾ തന്നെ ഇത് വെന്ത് കിട്ടും. കാരണം ഇത് ഒന്ന് രണ്ട് തവണ വെന്ത സാധനമായതുകൊണ്ട്. അങ്ങനെ നമ്മുടെ പുട്ട് റെഡിയായിട്ടുണ്ട്. നമുക്കിനി അതൊരു പാത്രത്തിലോട്ടൊന്ന് കുത്തിയെടുക്കാം. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള പുട്ടും അതിനൊപ്പം നമ്മുടെ വീട്ടിലുണ്ടായ പഴവും പപ്പടവുമാണ് സെർവ് ചെയ്തത്. നല്ല ഒരു കോമ്പിനേഷനായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.